നമസ്കാരം. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനും വിവിധ തരത്തിലുള്ള യന്ത്രധാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഗുണകരമാണ്. ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന നിരവധി യന്ത്രങ്ങളുണ്ട്. ആ യന്ത്രങ്ങൾ, ഗണപതി യന്ത്രം ധരിച്ചാൽ എല്ലാ വിഘ്നങ്ങളും മാറുകയും ധന സമ്പത്തുകൾ ലഭിക്കുകയും ചെയ്യും. ഗരുഡ യന്ത്രം ധരിച്ചാൽ സർപ്പോപദ്രവങ്ങൾ നീങ്ങുന്നു. മൃത്യുഞ്ജയ യന്ത്രം ധരിച്ചാൽ മാറാരോഗങ്ങൾ മാറുകയും ദീർഘ ആയുസ് ഉണ്ടാവുകയും ചെയ്യും. വിവാഹത്തിനുള്ള തടസ്സങ്ങൾ മാറുന്നതിനും അഭീഷ്ടസിദ്ധി ഉണ്ടാവുന്നതിനും സ്വയംവര യന്ത്രം വളരെ ഉത്തമമാണ്. ബാധാദോഷങ്ങൾ, സകല വശീകരണം, സർവ അഭീഷ്ടസിദ്ധി ഇവ ലഭിക്കുന്നതിന് മഹാസുദർശന യന്ത്രം ധരിച്ചാൽ വളരെ ഗുണകരമാണ്. എല്ലാവിധ ശത്രുദോഷങ്ങളും ചെയ്ത്തുദോഷങ്ങളും എല്ലാം മാറുന്നതിന് മഹാസുദർശന യന്ത്രം വളരെ ഫലപ്രദമാണ്. ശ്രീരാമയന്ത്രം ധരിച്ചാൽ ശത്രുജയം, ആരോഗ്യം, ധനം, ഭൂസ്വത്ത് ഇവയുടെ അധിപനാവുകയും ശ്രീയന്ത്രം ധരിച്ചാൽ ധനവർദ്ധനവും ഐശ്വര്യവും ഉണ്ടാവുകയും ശത്രുദോഷശമനം, തേജോബലവീര്യവർദ്ധനവ്, ധൈര്യം ഇവ ലഭിക്കുന്നതിന് നരസിംഹയന്ത്രം വളരെ ഉത്തമമാണ്. സുഖവും ക്ഷേമവും ലഭിക്കുന്നതിനായി പഞ്ചാക്ഷരയന്ത്രം ധരിക്കുകയും സകലജനവശ്യത്തിനും ധനസമൃദ്ധിക്കുമായി അശ്വാരൂഢയന്ത്രം ധരിക്കുകയും യശസ്, കീർത്തി, ആയുർബലം ഇവ ലഭിക്കുന്നതിന് വീരഭദ്രയന്ത്രം ധരിക്കുകയും ക്ഷുദ്ര ആഭിചാര ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനായിട്ട് ദുർഗായന്ത്രം ധരിക്കുകയും ഭൂതബാധാശമനം, രോഗശാന്തി ഇവയ്ക്കായി ഭദ്രകാളി യന്ത്രവും സകല ഗ്രഹപ്പിഴകളും ഗ്രഹദോഷങ്ങളും ശമിക്കുന്നതിനായി മഹിഷമർദ്ദിനി യന്ത്രം ധരിക്കുകയും ബാലരക്ഷായന്ത്രം ധരിച്ചാൽ കുട്ടികളിലെ ദുർദേവതാ പീഡകൾ ഒഴിയുകയും രാജഗോപാലയന്ത്രം ധരിച്ചാൽ ഐശ്വര്യം, സുഖം, വശീകരണ ശക്തി ഇവ ലഭിക്കുകയും ചെയ്യുന്നു. ശക്തിയേറിയ ശത്രുദോഷങ്ങൾ നീങ്ങുന്നതിനായി ശകടയന്ത്രം ധരിക്കുകയും കലിയുഗ ദുഃഖങ്ങൾ ശമിക്കുന്നതിനായി ശാസ്താവിൻ്റെ യന്ത്രം ധരിക്കുകയും ജ്ഞാനസിദ്ധി ലഭിക്കുന്നതിനായി താരായന്ത്രം ധരിക്കുകയും ധൈര്യവും കരുത്തും ലഭിക്കുന്നതിനായി അഘോരയന്ത്രം ധരിക്കുകയും ചെയ്യുക. അഘോരയന്ത്രം ധരിച്ചാൽ ധൈര്യവും കരുത്തും ശത്രുദോഷ ശമനവും ധനസമ്പത്തും പ്രാക്കുദോഷങ്ങൾ മാറുകയും ഒക്കെ ലഭിക്കുന്നതാണ്.
ദുർദേവതകൾ ബാധിക്കാതിരിക്കാനും സകല അഭീഷ്ടങ്ങളും ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനും വശീകരണം ലഭിക്കുന്നതിനും ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുക. അന്നപൂർണേശ്വരി യന്ത്രം ധരിച്ചാൽ എല്ലാവിധ സമൃദ്ധിയും ധനധാന്യ സമ്പത്തും ഉണ്ടാവുന്നതും ത്രികാലജ്ഞാനം, വംശവൃദ്ധി ഇവയ്ക്കായി സുബ്രഹ്മണ്യ യന്ത്രം ധരിക്കുകയും അഗ്നിഭയം മാറുന്നതിനും അഗ്നിഭയഹര യന്ത്രം ധരിക്കുക. രാജവശ്യയന്ത്രം ധരിച്ചാൽ സകല ജനവശ്യം ആണ്. ശരഭേന്ദ്രം ധരിച്ചാൽ ആഭിചാരദോഷം, അപസ്മാനം, ശത്രുദോഷശമനം ഇവ ലഭിക്കുന്നതാണ്. ഒരു ശത്രുക്കളും യാതൊരു തരത്തിലുള്ള ഉപദ്രവങ്ങളും നിങ്ങളുടെ മേൽ ഉണ്ടാവുകയില്ല. പുരുഷ സൂക്തയന്ത്രം ധരിച്ചാൽ പുരുഷാർത്ഥസിദ്ധി, സകലവിധ പുരുഷാർത്ഥസിദ്ധിയും കൈവരികയും സദ്ബുദ്ധി, വിദ്യ, ജ്ഞാനം ഇവ ലഭിക്കുന്നതിനായി വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുകയും സകല ബാധകളും മാറുന്നതിനും ശത്രുദോഷം മാറുന്നതിനും പ്രത്യങ്കിരാ യന്ത്രം ധരിക്കുകയും സർപ്പഭയം, ഭൂതബാധ, പ്രേതോപദ്രവം ഇവ മാറുന്നതിനായി ശൂലിനി യന്ത്രം ധരിക്കുകയും എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും സകല സുഖസമൃദ്ധി ലഭിക്കുന്നതിനും സമൃദ്ധി യന്ത്രം ധരിക്കുകയും ശത്രുക്കളുടെ വാക്ക്, ഗതി, ബുദ്ധി തുടങ്ങിയ സർവ്വതിനെയും മാറ്റുന്നതിനായി വാരാഹി യന്ത്രം ധരിക്കുകയും കടം കൊണ്ട് പൊതിമുട്ടുന്നവർ കടത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനായി ഋണമോചന യന്ത്രം ധരിക്കുകയും ചെയ്താൽ സകല കടങ്ങളും മാറി ധനധാന്യ സമ്പത്ത് ഉണ്ടാവുന്നതാണ്.